ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന നല്ലൊരു ജോലിയുടെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ ജ്വല്ലറി മേക്കിംഗ് ആണ് ജോലി വരുന്നത്. നമുക്ക് വീട്ടിലിരുന്ന് സേഫായിട്ട് കംഫർട്ടായിട്ട് നമ്മുടെ ഉണ്ണികളൊക്കെ ഉറങ്ങുന്ന സമയത്ത് ചെയ്തെടുക്കാവുന്ന വർക്കാണിത്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഈ ഒരു ചാനലിൽ കൂടുതലും പറയുന്ന കാര്യങ്ങൾ ഞാൻ നേരിട്ട് ചെയ്യണ വർക്കുകളോ അല്ലെങ്കിൽ നമ്മുടെ അത്രയും പരിചയത്തിലുള്ള ആളുകൾ ചെയ്ത് വിജയിപ്പിച്ച ജോലികളാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് പറയുന്ന കാര്യം ഞാൻ ചെയ്ത് വിജയിപ്പിച്ച കാര്യം തന്നെയാണ്. ഞാൻ ജ്വല്ലറി മേക്കിങ് പഠിച്ചിട്ട് അത് ഉണ്ടാക്കി കടകളിൽ കൊണ്ടുപോയി സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങൾക്കും കൂടി ഉപകാരമാവുകയാണെങ്കിൽ ഉപകാരമാവട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണത്. ഒരുപാട് പേര് വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്ക് ഒരുപാട് എന്ത് ചെയ്യണ്ടേ എന്നൊരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയാണ്. നിങ്ങൾക്ക് ജ്വല്ലറി മേക്കിംഗ് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആസ്വദിച്ച് 100% ആസ്വദിച്ച് നമ്മുടെ സമയത്തനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന ജോലിയാണ്. അപ്പോൾ ഇതിനെ പറ്റിയൊരു ക്ലാസ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യണത്. ഈ ഒരു ക്ലാസ്സിന് വരുന്ന ഫീസ് വെറും 450 രൂപ മാത്രമാണ് കേട്ടോ ഫീസ് വരുന്നത്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിലൊരു ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ ഓപ്പൺ ചെയ്ത് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ പങ്കെടുക്കാവുന്നതാണ്. ഇതിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയതായിട്ട് നമ്മളിപ്പോൾ ഒരു ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കിതൊക്കെ എന്ത് പേര് പറഞ്ഞാണ് വാങ്ങുക, ഇതിനൊക്കെ എത്ര രൂപയാണ്, അപ്പോൾ ഇതെങ്ങനെയാണ് കോർത്തെടുക്കുക, എങ്ങനെയാണ് കളർ കോമ്പിനേഷൻ, പിന്നെ ഏറ്റവും റേറ്റ് കുറഞ്ഞത് എവിടെ നിന്ന് വാങ്ങാൻ സാധിക്കും, നമ്മൾ ഓൺലൈനായിട്ടാണോ നിയറസ്റ്റ് ഷോപ്പിൽ നിന്നാണോ വാങ്ങുക, പിന്നെ നമുക്കിതെങ്ങനെ സെയിൽ ചെയ്യാൻ സാധിക്കും. നിങ്ങളിപ്പോൾ ഇത് ഏത് ജില്ലക്കാരായിക്കോട്ടെ, നിങ്ങളുടെ സ്ഥലം ഏത് സ്ഥലമായിക്കോട്ടെ, അവിടെ ആ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് എങ്ങനെ കച്ചവടം പിടിക്കാം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. ഇതിപ്പം ഒന്നോ രണ്ടോ മാസത്തെ ക്ലാസ്സല്ല. ഈ 450 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടണത് എല്ലാ ഇപ്പോൾ ഒരു 6-7 മാസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈ ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. അതിൽ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കണം. ഇതെങ്ങനെയാണിത് ചെയ്തെടുക്കുക, എങ്ങനെയാണ് സെയിൽ ചെയ്യുക, എങ്ങനെയാണ് പ്രോഫിറ്റ് കിട്ടുക, നമുക്ക് എത്ര രൂപ ഓരോ മാല ആയിക്കോട്ടെ, ഓരോ കൈ ചെയിൻ ആയിക്കോട്ടെ, അതിൽ എത്ര രൂപ വരെ നമുക്ക് മാർജിൻ പിടിക്കാം, എത്ര രൂപയ്ക്ക് നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും, എന്തൊക്കെ പറഞ്ഞാലാണ് നമുക്ക് ഇത് പ്രൊഡക്റ്റ് സെയിലാവുക, എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് കടകൾ പിടിക്കാൻ സാധിക്കുക, ഓൺലൈനായിട്ട് എങ്ങനെ കടകൾ പിടിക്കാം, ഓഫ്ലൈനായിട്ട് എങ്ങനെ കടകൾ പിടിക്കാം, നമുക്ക് എങ്ങനെ ഈ ഒരു കച്ചവടം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി നമുക്കൊരു ജീവിത മാർഗ്ഗമാക്കി വരുമാന മാർഗ്ഗമാക്കി വീട്ടമ്മമാർക്ക് എടുക്കാം, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ക്ലാസ് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്നാണ് നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിന് വാങ്ങണ ഫീസ് വെറും 450 രൂപ മാത്രമാണ്. അപ്പോൾ വെറുതെ തമാശയ്ക്ക് വേണ്ടി നിങ്ങളാരും ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യരുത്. ജെനുവിനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ജോലി മുന്നോട്ട് കൊണ്ടുപോകണം, ഈ ഒരു ജോലിയിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വരുമാനം കണ്ടെത്തണം എന്ന് ആഗ്രഹമുള്ളവർ മാത്രം, എൻ്റെ സപ്പോർട്ട് ആവശ്യമുള്ളവർ മാത്രം ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പെട്ടെന്നൊന്നും നിങ്ങൾ ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇന്നോ നാളെയോ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നില്ല. നമ്മൾ എല്ലാ കാര്യങ്ങളും സംസാരിച്ച് എല്ലാവരുടെ അഭിപ്രായങ്ങൾക്കുള്ള മറുപടിയൊക്കെ കൊടുത്ത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ഒരു ക്ലാസ് എല്ലാവരും വെച്ച് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ സീരിയസ് ആയിട്ട് ഈ കാര്യത്തെപ്പറ്റി ചിന്തിക്കുന്നവർ മാത്രം, 450 രൂപ എങ്കിലും ഫീസ് മുടക്കാൻ പറ്റുന്നവർ മാത്രം ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നമുക്ക് അത്ര നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ട ക്ലാസ്സാണ്. എല്ലാവർക്കും സ്ഥിരമായിട്ട് ഇപ്പോൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം ഒത്തിരി വർഷങ്ങളോളം ഈ ഒരു ഫീൽഡിൽ കൂടെ നിങ്ങൾക്ക് എന്റെ എക്സ്പീരിയൻസ് വെച്ച് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു ലൈഫായിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.